മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ചാ ചർച്ച. ഖുത്ബന്റെ ഏടായി ഓതുന്ന ഏടിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ചാണ് ചർച്ച. ആ ചർച്ചയാണ് മുസ്ലിം ഉമ്മത്ത് കേൾക്കേണ്ടത്. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല. എന്നും എന്തൊക്കെയോ അറബിയിൽ ഒച്ച കേൾക്കണ പോലെ കേട്ടും മടങ്ങി, മനസ്സിലായിട്ടില്ല. ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എന്നാ മാറ്റം ഉണ്ടാവും. ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഇവിടൊക്കെ ചൂഷണമുണ്ട് എന്നാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇവിടൊക്കെ ചൂഷണം നടക്കുന്നുണ്ട്. ആ ചൂഷണം ശരിക്കും നമ്മൾ അറിയണം. അതറിയാൻ പറ്റാതെ പോകുന്നതാണ് ഈ ഉമ്മത്തിന് സംഭവിക്കുന്ന തെറ്റ്, അല്ലേ? ഇനി ഈ മുസ്ലിം ഉമ്മത്തിനെ ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്ന എടുക്കാ സുഹൃത്തുക്കളെ, എടുക്ക. എന്തൊക്കെ നാട്ടിൽ ബോർഡ് കാണാം കേട്ടോ, ഇന്ന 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 സ്ഥലങ്ങളിൽ ഏർവാടി, നാഗൂർ, അജ്മീർ, മുത്തുപേട്ട, ഇങ്ങനെ കുറെ ജാറങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവിടേക്കുള്ള സിയാറത്ത് ടൂർ. ഈ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ജാറകൾ എവിടെ അറിയാം നിങ്ങൾക്ക്? എവിടെയാണ്? നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അത് ഏത് പ്രസ്ഥാനത്തിന്റെ ആണോ ത്വരീക്കത്തിന്റെ ആണോ എനിക്കറിയില്ല. പക്ഷെ വലിപ്പം കൊണ്ട് വലിയ കുബ്ബൊക്കെ വെച്ച് വലിയ മിനാരൊക്കെ വെച്ചിട്ടുള്ള ജാറ ഏതാ? കാലിക്കറ്റ് എയർപോർട്ടിന്റെ അടുത്താ ഞാൻ കണ്ടതില്. നമ്മളതിന്റെ അടുത്തേക്ക് പോയി നോക്കിയിട്ടില്ല. കാലിക്കറ്റ് എയർപോർട്ട് എന്താ അവിടെ ഇത്രയും വലിയ ജാറം വന്നാൻ കാരണം? ഏതൊരു ഉമ്മാന്റെയും മനസ്സൊന്ന് കുലുങ്ങണ സ്ഥലമാണ് എയർപോർട്ട്. മകനെ ഫ്ലൈറ്റിൽ യാത്രയാക്കിയിട്ട് പോവാണ്. പോകുമ്പോ ഏതൊരു ഉമ്മയും പറയും, പടച്ചോനെ എന്റെ കുട്ടി, പിന്നെ തങ്ങപ്പാപ്പ എന്റെ കുട്ടി, അതുകൊണ്ട് ദാ ഇവിടെ ഒരു 500 ഇട്ട് പൊയ്ക്കോന്ന് പറഞ്ഞാൽ ഏത് ഉമ്മയിടും. തൗഹീദ് മനസ്സിലാകാത്ത ഏത് വാപ്പിയും 500 ഇടാൻ സാധ്യതയുള്ള സ്ഥല. അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ആരാ? അവിടെ ആരാ? നിങ്ങൾ CM Madavoor കേട്ടോ സ്മരണിക ഒന്ന് വായിച്ചു നോക്ക്. അതിൽ പറയുന്ന വാക്കെന്താ അറിയോ? ഞാനത് കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല, അയാൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, അയാളെ പേരിൽ എഴുതിണ്ടാക്കിയായിരിക്കും. അതിൽ പറഞ്ഞെന്തറിയോ? കൊണ്ടോട്ടിയിൽ ഇങ്ങനെ വന്നപ്പോ ഒരു കുന്ന് കണ്ടപ്പോ ചോദിച്ചു, അതേതാ കുന്ന്? അതിങ്ങനെ മാൻപേടകളൊക്കെ നടക്കുന്ന ഒരു കുന്നാണ്, എനിക്കൊന്ന് അവിടെ കയറണം എന്നാണ്. കയറി. അങ്ങനെ മാൻപേടകളുടെയും നാക്കാലികളുടെയും ചാണകവും കാഷ്ടൊന്നുമില്ലാത്ത സ്ഥലം നോക്കി ഒരു സുജൂദ് ചെയ്തു. ആര്? ഈ ഷെയ്ഖ്. എന്നിട്ട് പറഞ്ഞു, ഇത് വിദേശ രാജ്യത്തിലേക്ക് പോകാനും വരാനുമുള്ള സ്ഥലമാകട്ടെ. അങ്ങനെയാണ് കാലിക്കറ്റ് എയർപോർട്ട് ഉണ്ടായത്. മനസ്സിലാണ്ടോ? അതിന്റെ അടുത്ത് ജാറുണ്ടായിന് വേറെ കഥ ഉണ്ടാവും. അള്ളാഹു ആയാലും അള്ളാഹു ആയാലും നമുക്കറിയില്ല. ഇതൊക്കെ നമ്മളെ പുസ്തകത്തിന്റെ ഖുർആന്റെ ഒക്കെ അടുത്തല്ല കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. ചുമന്ന ചട്ടുള്ള ഒരു പുസ്തകം അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. ഇതിലുള്ള കഥയാണ് അല്ലേ? ഖബറുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരിക്കും കേട്ടോളൂ കേട്ടോ. അപ്പൊ എന്റെ നാടിന്റെ അടുത്ത് എടക്കരന്റെ തൊട്ടടുത്താണ് നാടുകാണി. അവിടെ ഒരു ഖബറ് ജാറം പൊളിച്ചു.
നമ്മൾ ആ പൊളിച്ചതിനെതിരാണ്, പൊളിച്ചതിനെതിരാണ്, പൊളിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കെതിരാണ്, അതിൻ്റെ ഒരു ഇഷ്ടിക പോയിട്ടൊരു മണൽ തരി ഇളക്കുന്നതിനെതിരാണ്. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്, മതേതരത്വ രാജ്യമാണ്, നാനാത്വത്തിൽ ഏകത്വം ഉദ്ഘോഷിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ നിയമമനുസരിച്ചത് തെറ്റാണ്. അതുകൊണ്ട് മുസ്ലിം ചെയ്താൽ അവനും ആ തെറ്റാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ഇസ്ലാമിക രാജ്യമുള്ള സ്ഥലത്ത് അവിടുത്തെ ജഡ്ജിക്കും കോടതിക്കും ഒക്കെ തീരുമാനിക്കേണ്ട കാര്യമാണ്, അത് വേറെ വിഷയമാണ്. ഇവിടെ ജാറം മനസ്സെന്നാണ് നീക്കേണ്ടത്, നിങ്ങൾ കെട്ടിപ്പോക്കരുത് എന്ന് പറഞ്ഞു കൊടുക്കുക. കോഴിക്കോട് ഷാദുലി പള്ളി നമുക്ക് കിട്ടി, ജാറം വേറെ ടീമിന് കിട്ടി, അല്ലേ? ആ പള്ളി കമ്മിറ്റിയിലെ കുറെ ആളുകൾ സെൽഫികളായി മാറി. ഓല് പറഞ്ഞു നമുക്ക് പരപ്പിലെ പള്ളി, നമുക്ക് ജാറം വേണ്ട, ഇങ്ങനെ വേണ്ട, ഇത് തെറ്റാണെന്ന് പറഞ്ഞു. അപ്പൊ പ്രശ്നമായി, രണ്ട് ടീമായി, കോടതിയിൽ കേസായി. വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കോടതിയിൽ കേസ് വാദിച്ചു, കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ആളുകൾ സലഫി ചിന്തയുള്ളവരായി മാറി. അപ്പോ കോടതിയിൽ നമ്മുടെ വക്കീലിനോട് ജഡ്ജി ചോദിച്ചു, ഏതെങ്കിലും ഒരു സ്ഥാപനം നിങ്ങൾക്ക്, ഒരു സ്ഥാപനം അവർക്ക്. മദ്യം, കോടതി മദ്യം പറയണം. അപ്പൊ നമ്മളോട് വക്കീലിനോട് ചോദിച്ചു, ഭൂരിപക്ഷം നമ്മളാ, നമ്മുടെ വക്കീലിനോട് കോടതി ചോദിച്ചു നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്തായിരിക്കും പറയാ? ഒരു ടീമിന് ജാറം കൊടുക്കും, ഒരു ടീമിന് പള്ളി കൊടുക്കും. നമ്മളെ വക്കീൽ പറഞ്ഞു ഞങ്ങൾക്ക് ജാറം മതിയായിരുന്നു. തെറ്റിയിട്ടില്ല, എന്റെ പ്രസംഗത്തെ തെറ്റിയതല്ല. തൗബന്റെ കഥ പറയുമ്പോ ഒട്ടകത്തെ പിടിച്ചിട്ട് പറഞ്ഞില്ലേ, അള്ളാ നീ എന്റെ അടിമയും ഞാൻ നിന്റെ റബ്ബുമാണെന്ന് പറഞ്ഞ പോലെ തെറ്റിയതല്ല, സന്തോഷം കൊണ്ട് പറഞ്ഞ. ഇവിടെ അതല്ല, ഇവിടെ ബോധപൂർവം പറഞ്ഞ. എന്താ പറഞ്ഞേ? ഞങ്ങൾക്ക് ജാറം മതിയായിരുന്നു. അപ്പൊ മറ്റോല് പറഞ്ഞു ജാറം എന്തായാലും ഓൽക്ക് കൊടുക്കൂല, പള്ളി ഓലെടുത്തോട്ടെ. അങ്ങനെ പള്ളി നമുക്കും ജാറ ഒൽക്കും. അതിന്റെ സെന്റർ കൂടെ ഒരു മതിലെട്ടി, ഈ ജാറം ഇസ്ലാമിൽപ്പെട്ടതല്ല എന്ന് എന്നും ക്ലാസ് എടുത്തു കൊടുത്തു. അവിടെ ആള് കുറഞ്ഞു, അപ്പുറത്താണ് തിരക്ക്. കേട്ടില്ല? അപ്പൊ വാണിഭ നേർച്ച 50 മീറ്റർ വ്യത്യാസമുള്ളൂ, അല്ലെങ്കിൽ 100 മീറ്റർ. ഇനി 101 മീറ്റർ ആയിട്ട് അളന്നിട്ട് അതിന് കച്ചറ ഉണ്ടാക്കാനല്ല. പിന്നെ സുഹൃത്തുക്കളെ, എന്താണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്? മുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ നാടിന്റെ ഭാഷ പറഞ്ഞാൽ സത്യപ്രതിജ്ഞ ചെയ്ത അന്ന്, ശരിക്കും കേൾക്കണം, സത്യപ്രതിജ്ഞ ചെയ്ത അന്ന്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണമേറ്റെടുത്ത അന്ന് ഒരു പ്രത്യേക കാര്യം, എന്തെങ്കിലും ഒരു ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം പ്രഖ്യാപിക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളിൽ ഇസ്ലാമിന്റെ അധികാരം വന്ന അന്ന് മരുമകനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പ്രത്യേക രണ്ട് ഡ്യൂട്ടി, ഓരോരുത്തർക്കും ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്യാണ്, വിഭജിച്ചു കൊടുക്കുകയാണ്. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് മരുമകനായ ഖിത്അത്തു ഖൽബി, എന്റെ കൽബിന്റെ കഷ്ടമാണ് ഫാത്തിമ എന്ന് വിളിക്കുന്ന ഫാത്തിമ ബീവിയുടെ ഭർത്താവാകുന്ന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ടവരെ ഭർത്താവാകുന്ന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഷോൾഡറിൽ കൈവച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, രണ്ട് ഡ്യൂട്ടിയിൽ ഒന്നെന്തെന്നറിയോ? വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. പൊന്തി നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന ഒരു ഖബറിനെയും, അതാ വലാ ഖബറൻ. അവിടെ പ്രത്യേകിച്ച് ഇന്ന ഖബർ അലിഫ്ലാമൊന്നുമില്ല, ഒരു ഖബർ. അതങ്ങനെ തന്നെയാണ്. അത് അങ്ങനെ പറയാൻ കാരണം അങ്ങനെയൊക്കെ ഹദീസിലുണ്ട്. അത് മഹാരഥന്മാരുടെ ഖബറിനെ കുറിച്ചല്ല, സാധാരണക്കാരുടെ ഖബറിനെ കുറിച്ചാണ് എന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സാധ്യതയില്ല, അത് കിതാബിലില്ല, പ്രമാണത്തിൽ എവിടെയും തെളിയിക്കാനും കഴിയില്ല. വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. പൊന്തി നിൽക്കുന്ന, ഉയർന്നു നിൽക്കുന്ന ഒരു ഖബറും വിട്ടേക്കരുത്. ഇല്ലാ സവൈതഹു, അതിനെ സമമാക്കാതെ, തട്ടി നിരപ്പാക്കാതെ. ഈ നാടുകാണി ജാറം പൊളിച്ച ചങ്ങാതിനോട് SI ചോദിച്ചല്ലോ, ആരാനോട് പൊളിക്കാൻ പറഞ്ഞു? ഏത് പ്രസ്ഥാനത്തിന്റെ മെമ്പർ? എനിക്കൊരു പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് ഇല്ല. ഞാനോട് ആരാ പൊളിക്കാൻ പറഞ്ഞു? ഹദീസിലുണ്ട് വലാ ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. നമ്മളതിനെ അനുകൂലിക്കണില്ല, മനസ്സിലാണ്ടോ? അത് ഹദീസ് നടപ്പിലാക്കേണ്ട രാജ്യമുണ്ട്, അതിന് ജഡ്ജിണ്ട്, അതിന് കോടതിയുണ്ട്. ഓ മനസ്സിലാക്കിയ തെറ്റാണ്. ഓനൊരു പ്രസ്ഥാനത്തിന് മെമ്പർഷിപ്പ് ഇല്ല, തെറ്റ് ചെയ്തവന് ശിക്ഷ കൊടുക്കണം. ഇവിടെ ജാറം പൊളിക്കാൻ അധികാരമുള്ളത് ഒരേ ഒരു ടീമിനാ ഇന്ത്യയിൽ. അതാരറിയോ? ജാറം പൊളിക്കാൻ ഒരു ടീമിന് അധികാരമുണ്ട്. അതാരാ? ആ ജാറം നടത്തിപ്പുകാരായ കമ്മിറ്റിക്കാർക്ക് പൊളിക്കാം. പ്രശ്നം തീർന്നു. എന്തോ കോത്താമ്പി കിട്ടും വിചാരിച്ചു. ഇല്ല, കമ്മിറ്റിക്ക് പൊളിക്കാൻ. തൃശ്ശൂരിലെ ഞാൻ ഖുതുബ 5 വർഷമായിട്ട്. തൊട്ടപ്പുറത്ത് കാളത്തോട് ജുമാ മസ്ജിദ് ഉണ്ട്, നിങ്ങൾക്ക് അന്വേഷിക്കാം. കാളത്തോട് ജുമാ മസ്ജിദ് സലഫി പള്ളിയല്ല. ആ പള്ളിയുടെ ഖബർസ്ഥാനൊക്കെ ഉള്ള വിശാലമായ പറമ്പുള്ള പള്ളിയാ. വലിയൊരു പള്ളി, ഒരു ഓഡിറ്റോറിയം, പള്ളിന്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഒരു ജാറം, വിശാലമായ പറമ്പുള്ള പള്ളി, പണ്ടത്തെ മരങ്ങളൊക്കെ നിൽക്കുന്ന പള്ളി. ആ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ നമുക്കൊക്കെ പോയി ക്ലാസ് എടുക്കാം. വാടക കൊടുത്ത ആർക്കും തരും. ഒരു റമദാനിൽ ഞായറാഴ്ച ദിവസം നമ്മൾ ബുക്ക് ചെയ്തു. കഴിഞ്ഞ റമദാന്റെ മുമ്പത്തെ റമദാന് പള്ളിയിലെ എത്രയോ മനുഷ്യരാ ഓഡിറ്റോറിയത്തിൽ വന്നിരുന്നു. ഏറ്റവും ചുരുങ്ങിയത് 500-ന്റെയും 1000-ന്റെയും ഇടയിൽ ആളുകളുണ്ടാവും. പുറത്തൊക്കെ കസേരട്ടിരിക്കാണ്. അവിടെ എന്റെ വിഷയം ഖബറും ജാറവുമായിരുന്നു. ഞാൻ പറഞ്ഞു, കമ്മിറ്റിക്കാരിരിക്കുന്ന അതേ പള്ളിയുടെ ഭാരവാഹികളിരിക്കുന്ന ആ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ ഞാൻ പറഞ്ഞു, ഈ കെട്ടിപ്പൊക്കിയ ജാറത്തിന് ഈ കമ്മിറ്റിക്കാരെ നിങ്ങൾ റബ്ബിന്റെ കോടതിയിൽ കൈകെട്ടി നിന്ന് മറുപടി പറയേണ്ടി വരും. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഖാദിക്ക് ഈ ജാറത്തിന്റെ വരുമാനം കൊണ്ടാണ് നിങ്ങൾ സാലറി കൊടുക്കുന്നതെങ്കിൽ പടച്ചവന്റെ കോടതിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും.
ധൈര്യമായിട്ട് നമുക്ക് പറയാം, ഇസ്ലാമിന്റെ പ്രമാണം അതാ പഠിപ്പിക്കണത്. അത് പൊളിക്കാൻ നമുക്കാർക്കും അധികാരമല്ല. പൊളിക്കൽ തെറ്റാ, ആ പൊളിക്കാൻ പാടില്ല. അതിന് രാജ്യവും കോടതിയൊക്കെ വേറെ ഉണ്ട്. മനസ്സിലായല്ലോ? ആ ഇസ്ലാമിന്റെ നിലപാട്. ഇന്ന് നിങ്ങൾ യാത്ര ചെയ്തോ, ഞാൻ പ്രസംഗിച്ചോണ്ടൊന്നും ഞാൻ പറയണില്ല, എന്റെ പ്രസംഗം കൊണ്ടൊന്നുമല്ല. കമ്മിറ്റി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ആ പള്ളിന്റെ. നിങ്ങൾ പോയി കാളത്തോട് ജുമാ മസ്ജിദിന്റെ പരിസരത്ത് റോഡ് സൈഡിലാണ്, ഹൈവന്റെ സൈഡിലാണ് ആ പള്ളി. ഒന്ന് കയറി നോക്ക്. അവിടെ ജാറത്തിന്റെ സമീപത്ത് കമ്മിറ്റി ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. നല്ല ഇരുമ്പിന്റെ തൂണിൽ നല്ല ബലവത്തായ ഒരു ബോർഡ്. ആ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ത്? ഖബറിന്റെ മുകളിൽ കുമ്മായം അടിക്കുകയോ ഖബറിന്റെ മുകളിൽ സിമന്റ് പൂശുകയോ ഖബറിന്റെ മുകളിൽ കെട്ടിപ്പടുക്കുകയോ ഖബറിന്റെ മുകളിൽ കയറിയിരിക്കുകയോ ചെയ്യുന്നത് നിരോധിച്ചിട്ടുണ്ട് നബി വചനം. കമ്മിറ്റി വെച്ച ബോർഡാ, അടിയിൽ കമ്മിറ്റി. അറിയോ? കുറച്ചൊക്കെ ഉള്ളിൽ പേടിയുണ്ടാ കമ്മിറ്റിക്ക്. അതുകൊണ്ടാ കുന്നുലിങ്ങിയാലും കുഞ്ഞാത്തൂൽ കൂലാറൊരു പ്രശ്നം ഉണ്ടാവില്ല. മനസ്സിലാണ്ടോ? ഇത് കുറച്ച് പേടിയുണ്ട്. ഖുർആനും ആയത്തും ഹദീസൊക്കെ കേട്ടപ്പോ നഹാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ പ്രവാചകൻ നിരോധിച്ചു, അൻ യുജസ്സസൽ ഖബറു, ഖബറിന്റെ മേലെ കുമ്മായം അടിക്കുന്നത് അല്ലെങ്കിൽ സിമന്റ് പൂശുന്നത്, വഅൻ യുബ്ന അലൈഹി, ഖബറിന്റെ മേലെ എടുപ്പുണ്ടാക്കുന്നത്, വഅൻ യുഖഅദ അലൈഹി, അതിന്റെ മുകളിൽ കയറിയിരിക്കുന്നത്, വഅൻ യുക്തബ അലൈഹി, അതിന്റെ മുകളിൽ എഴുതുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ നിരോധിച്ചു. ആരാ ഇതില്? ആരാ ഇതില്? നബിയോട് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സ്നേഹം. നിങ്ങൾ വഹാബികൾ, സലഫികള്, അള്ളാന്റെ റസൂലിനെ സാധാരണ മനുഷ്യനാക്കുന്ന ആളാണ് നമ്മളെ പറയാ. റസൂലുള്ള നാല് കാര്യം പറഞ്ഞു, എത്രയോ കാര്യം പറഞ്ഞിട്ടുണ്ട്. നാല് കാര്യം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവണ പറയാ. ഖബറിന് മേലെ കുമ്മായി അടിക്കരുത്, എന്തായാലും ഞങ്ങൾ അടിക്കും. ഖബറിന്റെ മേലെ നിങ്ങൾ കയറിയിരിക്കരുത്, പിന്നെ പെര കെട്ടിയിട്ടാ കയറിയിരിക്കുക. ഖബറിന്റെ മേലെ കയറി നിങ്ങൾ എടുപ്പുണ്ടാക്കരുത്, അതെന്തായാലും ഞങ്ങൾക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. പല പള്ളി മുന്നോട്ട് പോണത് അതിന്റെ വരുമാനം കൊണ്ടാ. പള്ളിന്റെ ഖബറിന്റെ മേലെ നിങ്ങൾ എഴുതരുത്, എന്നാ പേരൊന്നും തൽക്കാലം എഴുതണ്ട, ഒരു 756 എഴുതിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാനമില്ല. മീസാൻ കല്ലും ഒരു 756 ഫാത്തിമ ജനിച്ച ഡേറ്റ് മരിച്ച ഡേറ്റ് ഖബറിന്റെ മേലെ എഴുതരുത് എന്ന് അള്ളാന്റെ റസൂല്. എന്റെ വാപ്പനോട് പറയാം, മരിച്ചിട്ട് 16 കൊല്ലായി, ഷിയാബേ എനിക്കൊരു പനിയാണ്, ഒരു ഗുളിക വാങ്ങിക്കൊണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ല. വാപ്പ പറഞ്ഞു, മോനെ എനിക്ക് കുടിക്കാൻ കുറച്ച് ചൂടുവെള്ളം വേണം. എനിക്കൊന്നും എടുത്തരാൻ നേരമല്ലായിരുന്നു. എടാ നല്ല തണുപ്പാണ്, കുളിക്കാൻ കുറച്ച് ചൂടുവെള്ളം കൊണ്ട് എടുത്തോണ്ടാ. ഇല്ല, ഞാൻ എടുത്തു കൊടുത്തില്ല. വാപ്പ ജനിച്ചത് ഒരു മാർച്ച് 8-ന് 10-ന്. അന്ന് ഞാൻ റോട്ടിൽ ഇറങ്ങിയിട്ട് വരാം, വാപ്പാരോട് എനിക്ക് ഇഷ്ടമാണ്, കൊടുക്കണ്ടവനെ മണ്ടക്കടി കൊടുക്കണ്ടേ? നിങ്ങൾ പറ. വാപ്പ പറഞ്ഞ ഒരു പണിയും കേൾക്കൂല, ഒരു ചൂടുവെള്ളം എടുത്തു കൊടുക്കാൻ പറഞ്ഞാൽ എടുത്തു കൊടുക്കൂല, അല്ലേ? ഒരു മരുന്ന് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞാൽ വാങ്ങിക്കൊടുക്കൂല. ഓൻ പറയാ വാപ്പാന്റെ ഡേറ്റിൽ വിളിച്ചു പറയാണ്. ഇതല്ലേ നടക്കണത്? റസൂൽ വരെ ഖബറിന്റെ മേലെ എഴുതരുത് എന്ന് എഴുതി, ഖബറിന്റെ മേലെ കുമ്മായിടരുത് ഇട്ടു, ഖബറിന്റെ മേലെ സിമന്റ് ഉപയോഗിക്കണ്ട ഉപയോഗിച്ചു, ഖബറിന്റെ മേലെ എഴുതരുത് എഴുതി. എന്നിട്ട് പറയാ നബിയോട് ഇഷ്ടമാണ്, നിങ്ങൾക്ക് നബിയോട് സ്നേഹമില്ല. ഇത് ജാറയല്ലേ മുസ്ലിങ്ങളെ? ഇത് ജാറയല്ലേ മുഅ്മിനീങ്ങളെ? അല്ലേ? ഇനി ഹദീസ് വേണം ആ വിഷയത്തിൽ.
മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് വിട പറയുക. റബീഉൽ അവ്വൽ 12 തിങ്കൾ ലോകത്ത് നിന്ന് വഫാത്തായി പോവുകയാണ്. സ്വഹാബത്ത് മുഴുവനും അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനത്തെ സുബഹി, ലോകത്ത് അവസാനത്തെ സുബഹി നിസ്കരിക്കുക. സ്വഹാബത്തിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമായി അവസാനത്തെ സുബഹി നിസ്കാരം നടക്കുക. അതിങ്ങനെ വിരിപ്പ് നീക്കി കണ്ട് സന്തോഷം കൊണ്ട് ചിരിച്ചുപോയ ദിവസമാണ് പ്രവാചകൻ. ഏത് ആ സുബഹി ജമാഅത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പിന്നിൽ അച്ചടക്കത്തോടുകൂടി തന്റെ അനുചരന്മാർ നിസ്കരിക്കുന്നത് കണ്ട് സുബഹിയുടെ നേരത്ത് സന്തോഷം കൊണ്ട് ചിരിച്ചു പോയ പ്രവാചകൻ സമയം പിന്നിട്ടപ്പോ ളുഹറെത്തുന്നതിന് മുമ്പ് ലോകത്തോട് വിട പറഞ്ഞു പോയി. ആ ദിവസം പോലും ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് പ്രവാചകൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഒന്ന്, അല്ലാഹുമ്മ അല്ലാഹുവേ, ലാ തജ്അൽ ഖബ്രി വതനൻ യുഅബദ്, അല്ലാഹുവേ എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുത് അല്ലാ. പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ചോദിച്ചു നോക്ക് സുഹൃത്തുക്കളെ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വല ഖബറൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു, അലി റളിയല്ലാഹുവിനോട് പറഞ്ഞു. പറഞ്ഞിട്ടുണ്ടോ? നബിയുടെ ഖബറിനെ കുറിച്ച് ഹദീസിൽ എന്താ വന്നറിയോ? എന്താ? റുഫിഅ, മജ്ഹൂല പ്രയോഗിച്ചത്, റുഫിഅ ഖബറുഹു, അവിടുത്തെ ഖബർ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. മിനൽ അർളി, ഭൂമിയിൽ നിന്ന്. ആരുടെ ഖബർ? ഹബീബുന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. മിനൽ അർളി, ഭൂമിയിൽ നിന്ന്. എത്ര? നഹ്വം മിൻ ശിബർ, ഒരു ചാണോളം. ഇതൊക്കെ കിതാബിലുണ്ട്. എന്നാലും പറയും ഉംറക്കൊക്കെ പോയി വന്നിട്ട് ഞാൻ റസൂലുള്ളാഹിന്റെ ഖബർ കണ്ടു, മമ്പറത്ത് പോയവർക്ക് തന്നെയാണ് ഗിന്നസ് ബുക്കിൽ നോണ അവാർഡ് ഇട്ടേണ്ട നോണയാണ്. ഹദീസിൽ കണ്ട സഹാബികളെ എഴുതി വെച്ചിരിക്കുകയാണ്. എന്താ എഴുതി വെച്ചത്? റുഫിഅ ഖബറുഹു, കണ്ടവർ എഴുതിയതാണ്, കണ്ടവർ പറഞ്ഞ് കൈമാറിക്കൊടുത്ത വാചകമാണ്. റുഫിഅ ഖബറുഹു, അവിടുത്തെ ഖബർ ഉയർത്തപ്പെട്ടിട്ടുണ്ട്. മിനൽ അർളി നഹ്വം മിൻ ശിബർ, ഒരു ചാണോളം. അത്രേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ. അതും ചെരക്കല്ലുകൾ ഇങ്ങനെ പരന്ന് കിടക്കുന്ന വിധം. ഇതൊക്കെ രൂപം പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ. പച്ച കളവല്ലേ നമ്മളെ വീട്ടിലൊക്കെ ഒട്ടിച്ചു വെച്ചത്? ഖബറു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പൊക്കിയ ഖബറിന്റെ ഫോട്ടോ ചുമരിലൊട്ടിച്ച വീടുകളുണ്ട്. അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അറിവില്ലായ്മ കൊണ്ടാണ്. എവിടുന്ന് കിട്ടിയതാ? നെറ്റിൽ കയറി നിങ്ങൾ ഏത് നബിന്റെ ഖബർ അടിച്ചു നോക്കി ഒക്കെ കിട്ടും. ഇന്റർനെറ്റ് കയറിയിട്ട് നിങ്ങൾക്ക് ഏത് നബിന്റെ ഖബറാ വേണ്ടത്, ജാറാ വേണ്ടത്, അടിച്ചാൽ നിങ്ങൾക്കടെ വരും. അതിനിപ്പോ ഒരു പണിയൊന്നുമില്ല. നേരത്തെ ഇവിടെ ആമുഖത്തിൽ പറഞ്ഞില്ലേ, ഒരു ജാറുണ്ടാക്കാൻ സുഹൃത്തുക്കളെ ആകെ ചെലവ് 10 15 വെട്ടല്, 2 ചാക്ക് സിമന്റ്, ഒരു ഗുഡ്സ് മണല്, ജാറായി. ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ ആരാ ഉള്ളത് ആർക്കറിയാം?
എത്ര സുഖ വരുമാനം. കുറ്റപ്പെടുത്താനല്ല, നിങ്ങൾ ചിന്തിച്ചോ, ഈ റോഡിന്റെ അടുത്ത് ഏതെങ്കിലും നിസ്കാര പള്ളിയുണ്ട്, ആ പള്ളിന്റെ കറണ്ട് ബില്ലടക്കാൻ ബുദ്ധിമുട്ടാ കേട്ടോ. ഒരു പ്രാവശ്യം ഒരു ഗുഡ്സ് മണല്, ഒരു 15 വെട്ടല്, ഒരു 2 ചാക്ക് സിമന്റ്, ഒരു ചാക്ക് സിമന്റ് കഴിഞ്ഞു, ജാറായി. നേരം വെളുക്കുമ്പോഴേക്ക് ജാറായി. ഒരു പച്ച പുതപ്പും വിരിച്ചു കൊടുത്താൽ ആളുകളിടും. കറണ്ട് ബില്ലടക്കാനും ഉസ്താദിന് തൽക്കാലം നമ്മൾ കൊടുക്കാനൊക്കെ കിട്ടും. അതിൻ്റെ ഉള്ളിൽ ആളുണ്ടോ ഇല്ലേ ആർക്കറിയാം, അള്ളാഹു ആയാലോ. PWDന്റെ ആളുകളോട് മുജാഹിദ് സ്ഥാനം പറയണ്ട, അമ്പ് കുഞ്ഞു ഉയരം കൂട്ടണ്ട, ചിലപ്പോൾ പച്ച പുതപ്പെടുമെന്ന് പേടിച്ചിട്ട് പറയണ. മനസ്സിലായിണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനത്തെ ഒരു സമൂഹം നമ്മുടെ മുമ്പിൽ എന്തുകൊണ്ടുണ്ടായി? എന്തുകൊണ്ടുണ്ടായി? ചിന്തിക്കാനാ പറയണ, എന്തുകൊണ്ടുണ്ടായി? അള്ളാന്റെ റസൂല് നിരോധിച്ചതിനെതിരാത് ഒരു ഹദീസ് പറഞ്ഞു, പ്രാർത്ഥന പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വതനൻ യുഅബദ്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി ഈദാ. അല്ലാഹുവേ, എന്റെ ഖബറിനെ നീ ഒരു ഉത്സവപ്പറമ്പാക്കി മാറ്റിക്കൊടുക്കല്ലേ അല്ലാഹ്. നിങ്ങൾ ചിന്തിക്ക്, കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഇറാനിലും പാകിസ്ഥാനിലൊക്കെ ഇഷ്ടം പോലെ ജാറുണ്ട് അല്ലേ? ഇഷ്ടം പോലെ ജാറ്. ഷിയാക്കൾക്ക് തന്നെ ഏർപ്പാട്. എന്നാലേ ഒരു ജാറം ഒരു സംഘടന വേറെ സംഘടനക്ക് വിൽക്കണ നാട് ലോകത്തിൽ ചിലപ്പം കേരളം മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ പഠിച്ചോ, ഞാൻ വെറുതെ പറയല്ല. അല്ലെങ്കിൽ ഇന്ത്യയിൽ വേറെ എവിടെയും കേട്ടിട്ടില്ല. ഇത് കച്ചവടമാണോ? അപ്പോ ചിന്തിക്ക്, ഞാൻ എന്റെ വീട്ടിൽ ഒരു യാചിക്കാൻ ഒരാൾ വന്നാല് പോക്കറ്റിൽ നിന്ന് ഒരു 10 റുപ്യ ചുറ്റിയിട്ട് എറിഞ്ഞു കൊടുത്താല് ഇന്നത്തെ യാചകന്മാരെ പോട ചങ്ങായി അറിയും. ഇത് വണ്ടിന്ന് ഗ്ലാസ് തുറന്നിട്ട് ഒരൊറ്റ ഏറ 5ന്റെ കൊട്ടൻ അല്ലേ? ഈ മരിച്ചടക്കണക്ക് നിങ്ങളെ 5ന്റെയും 2ന്റെയും 10ന്റെയും കോയിൻസ് ഇട്ടിട്ട് എന്താ കാര്യം? കിട്ടുമോ അയാൾക്ക്? കിട്ടുമോ? ഇങ്ങനെ ഒരു ഇബാദത്ത് ഇസ്ലാമിലുണ്ടോ? ഉണ്ടോ? സൗദി ഗവൺമെന്റിന് വേണമെങ്കിൽ പറയാം, നിങ്ങൾ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്ത് പൈസ ഇട്ടോളി, കോടികൾ കോടികൾ ദിവസ വരുമാനം ഉണ്ടാക്കാം. പറഞ്ഞോ? അങ്ങനെ ഉണ്ടോ ഇസ്ലാമിൽ? ഉണ്ടോ സുഹൃത്തുക്കളെ? നമ്മളെ കേരളത്തിലല്ലേ ചേട്ടുവ നേർച്ചക്ക് ആനക്ക് മതമിളകി മനുഷ്യനെ കൊന്നത്? ഹൈന്ദവർക്ക് ഓല ഉത്സവം നടത്താം, അത് ഓൽക്ക് അധികാരമുണ്ട്, അത് ഓല മതവിശ്വാസത്തിന്റെ ഭാഗ അല്ലേ? മുസ്ലിങ്ങളെ, നമ്മുടെ മതത്തിൽ ഇങ്ങനെ ഒരു ആചാരമുണ്ടോ? മറ്റുള്ളവരുടെ മതത്തിന് അവരുടെ ഇഷ്ടാണ്. ഇത് ജനാധിപത്യ രാജ്യമാണ്, അവരുടെ ഇഷ്ടപ്രകാരം ചെയ്തോട്ടെ, അതിന് നമ്മൾ എതിർക്കാൻ പോകണ്ട. പക്ഷെ മുസ്ലിങ്ങളെ, നമുക്കിതിന് അധികാരമുണ്ടോ? ചേട്ടുവ നേർച്ചക്ക് വന്നതാ, മനുഷ്യനെ കുത്തിക്കൊന്നു. മതില് ഗേറ്റ് തുറക്കാൻ കിട്ടായിട്ട് ആണും പെണ്ണൊക്കെ ചാടുകയാണ് മതില്. എന്നിട്ട് ക്യാമറക്കാരൊക്കെ പകർത്തുക. മനസ്സിലായുണ്ടോ? ജീവിതത്തിൽ ഐജമ്പൊന്നും ചാടാത്ത ആൾ അന്ന് മതിലിടുക. എന്തിനു വന്നതാ? നേർച്ചക്ക് വന്നതാ. എന്നിട്ട് ആനക്ക് മതമിളകുക. അന്ന് നമ്മള് ആയത്തോതി, ഖുർആന്റെ സൂറത്തുകൾ ഓതി, ജാറത്തിനെതിരെയും ഹദീസുകൾ പറഞ്ഞു കൊടുത്ത്, തഫ്സീർ പറഞ്ഞു കൊടുത്ത്, ജാറത്തിനും ഖബർ കെട്ടിപ്പൊക്കുന്നതിനെതിരെയും ഈ അർത്ഥത്തിലുള്ള നേർച്ചകൾക്കെതിരെയും സംസാരിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ വരുന്ന ആള് അലം തറ കൈഫ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതിയിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, ആനനെ ഖബറിന്റെ അടുത്തേക്ക് കൊണ്ടുവരണ്ടാന്ന് ഖുർആനിലുണ്ടോന്ന്.
ഇങ്ങനത്തെ ആൾക്കാരാണ് കേരളത്തിലുള്ളത്. പേടിക്കണം, വല്ലാത്ത പേടി പേടിക്കണം അല്ലേ? ഇതൊക്കെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയണോ? നിങ്ങൾ ചിന്തിച്ചോളൂ. ഈ പറഞ്ഞതിൽ എവിടെയാണ് സുഹൃത്തുക്കളെ തെറ്റുള്ളത്? എവിടെ തെറ്റുള്ളത്? എന്താ മുജാഹിദ് പ്രസ്ഥാനം? ഞാൻ ചുരുക്കി 2-3 കാര്യങ്ങൾ വേഗം വേഗം പറയട്ടെ. ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം സിയാറത്തുണ്ട്? സിയാറത്തുണ്ട് കണ്ടോ? രണ്ട് കാര്യത്തിനാ സിയാറത്ത്. ഒന്ന്, തുദക്കിറുക്കുമുൽ മൗത. എല്ലാരും കേട്ടോളൂ. ഖബർ സിയാറത്ത് എന്തിനാ? തുദക്കിറുക്കുമുൽ മൗത, അത് നിങ്ങൾക്ക് മരണബോധമുണ്ടാക്കി തരും. ഞാൻ എന്റെ ഉപ്പാന്റെ ഖബറിന്റെ അടുത്ത് ചാൻസ് കിട്ടിയാ പോവും. എന്റെ ഉപ്പാക്ക് വേണ്ടി ഇവിടുന്ന് പ്രാർത്ഥിക്കുക. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും മാതാക്കൾ പിതാക്കൾ പലരും മരിച്ചിട്ടുണ്ടാവാം. അള്ളാഹുവിടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇന്നലെ നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ കൂട്ടത്തിൽ പ്രവർത്തിച്ച ഉസ്മാൻ മദനി ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അല്ലേ? ഇന്ന് അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കാരം നിർവഹിച്ചവരാണ് പലരും ഈ കൂട്ടത്തിൽ. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇത് പ്രാർത്ഥിക്കാൻ ഖബർ വരെ പോവാതെ നിർവഹിക്കുക. ബസ്സെന്നും റിക്ഷയെന്നും യാത്രയിലും ഫ്ലൈറ്റിലും ട്രെയിനിലും ഒക്കെ നടത്താം, സ്റ്റേജെന്നും പറയാം. നമ്മൾ ഖബർ വരെ പോണെന്തിനാ? അവിടെ പോയിട്ട് ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൂടാന്നല്ല. ഖബറിന്റെ അടുത്ത് പോയിട്ട് അള്ളാഹിനോട് ഉമ്മാക്ക് വേണ്ടി ചോദിച്ചുകൂടാന്നല്ല. പോകുന്നത് എന്തിനാ? അതിന്റെ ലക്ഷ്യം അതല്ല. ലക്ഷ്യം എന്താ? എനിക്ക് മരണബോധമുണ്ടാകാനാ. രണ്ടാമത്തെ ലക്ഷ്യം എനിക്ക് പരലോകബോധമുണ്ടാകാനാ. ഞാൻ ഖബർ സിയാറത്ത് ചെയ്യുന്നത് എനിക്ക് പരലോകബോധമുണ്ടാകാനാ. ഉപ്പ മരിച്ചിട്ട് 10 കൊല്ലമായി, 16 കൊല്ലമായി. അല്ലാ കുത്തിയിട്ട ഖബർ കാണാണ്. ഈ ഖബറിടത്തിലേക്ക് ആറടി മണ്ണിലേക്ക് വരേണ്ടവനാണ് ഞാൻ എന്ന് ഞാൻ എന്നെ കുറിച്ചോർക്കാൻ, എന്നെ പോലെ എന്റെ പ്രായമുള്ളവർ മരണപ്പെട്ട് കിടക്കുന്ന ഖബറിടങ്ങളാണിത്, ഇവിടേക്ക് വരേണ്ടവനാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. നാളെ എന്താ സംഭവിക്കുക, എന്ത് സമ്പാദിക്കും, ഒന്നും ഒരാൾക്കും പറയാൻ കഴിയില്ല. എവിടെ വെച്ചും മരിക്കും, പറയാൻ കഴിയില്ല.